ലോകകപ്പ് ഫുട്ബോൾ യോഗ്യത ഒമാൻ ദക്ഷിണ കൊറിയ മത്സരം നാളെ. വിമാനയാത്രക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി. ഒമാനിലേക്ക് കൂടുതൽ ക്രൂസ് സഞ്ചാരികളെ ആകർഷിക്കാൻ രണ്ട് പുതിയ വിസകൾക്ക് തുടക്കം കുറിച്ച് അധികൃതർ. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ലോകകപ്പ് യോഗ്യത ഒമാൻ ദക്ഷിണ കൊറിയ മത്സരം നാളെ. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യത മൂന്നാം റൗണ്ടിലെ രണ്ടാം മത്സരത്തിൽ ഒമാൻ നാളെ കരുത്തരായ ദക്ഷിണ കൊറിയയെ നേരിടും. സുൽത്താൻ ഖാബൂസ് സ്റ്റേഡിയത്തിൽ വൈകുന്നേരം ആറു മണിക്കാണ് മത്സരം. ആദ്യ മത്സരത്തിൽ ഇറാഖിനോട് ഒരു ഗോളിന് പരാജയപ്പെട്ട ഒമാന് നാളത്തെ മത്സരം നിർണായകമാണ്. ലോകകപ്പ് ഫൈനൽ റൗണ്ടിലെ സ്ഥിര സാന്നിധ്യമായ ദക്ഷിണ കൊറിയയെ കീഴടക്കുക എന്നത് ഒമാന് അത്ര എളുപ്പമല്ല. അതേസമയം കഴിഞ്ഞ മത്സരത്തിൽ സ്വന്തം മൈതാനത്ത് പലസ്തീനോട് ഗോൾ രഹിത സമനില വഴങ്ങേണ്ടി വന്ന ദക്ഷിണ കൊറിയയ്ക്കും തിരിച്ചടിയാണ്. ലോകകപ്പിൽ ജർമ്മനി, ഇറ്റലി, സ്പെയിൻ എന്നീ ടീമുകളെ അട്ടിമറിച്ച ചരിത്രമുള്ള ദക്ഷിണ കൊറിയയുമായുള്ള ഒമാന്റെ മത്സരം കാണാൻ സ്റ്റേഡിയത്തിലേക്ക് കാണികൾ ഒഴുകുമെന്ന് ഉറപ്പാണ്. സ്വന്തം കാണികൾക്ക് മുന്നിൽ കളിക്കുന്നു എന്ന ആത്മവിശ്വാസം ഒമാന് കരുത്താകും. അതേസമയം ദക്ഷിണ കൊറിയയുമായി അധിക മത്സര പരിചയം ഇല്ല എന്നതാണ് ഒമാനെ കുഴക്കുന്ന പ്രധാന ഘടകം. എതിരാളികളുടെ കരുത്തിൽ പരിഭ്രമിക്കാതെ മുഴുവൻ കരുത്തും പുറത്തെടുത്ത് മത്സരം വിജയിക്കാനാണ് കോച്ച് ജറോസ്ലോവ് സിൽഹവി കളിക്കാർക്ക് നൽകുന്ന നിർദ്ദേശം. മത്സരത്തിനായി ദക്ഷിണ കൊറിയൻ ടീം ദിവസങ്ങൾക്ക് മുൻപ് മസ്കറ്റിലെത്തി പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. ഒമാനിലേക്ക് കൂടുതൽ ക്രൂസ് സഞ്ചാരികളെ ആകർഷിക്കാൻ രണ്ട് പുതിയ വിസകൾക്ക് തുടക്കം കുറിച്ച് അധികൃതർ. പത്ത് ദിവസത്തേക്കും ഒരു മാസത്തേക്കും കാലാവധിയുള്ള വിസകളാണ് പുതിയതായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ പത്ത് ദിവസത്തേക്കുള്ളത് സൗജന്യ വിസയായിരിക്കും. പത്ത് ദിവസത്തെ സൗജന്യ വിസ ആഡംബര കപ്പലിലെ ജീവനക്കാർ, യാത്രികർ എന്നിവർക്കാണ് അനുവദിക്കുക. ഇതിന് ഏജന്റ് മുഖേന അപേക്ഷിക്കണം. വിസ അനുവദിച്ച തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഒമാനിൽ എത്തുകയും വേണമെന്നാണ് വ്യവസ്ഥ. ഒമാനിൽ എത്തിയ ശേഷം പത്ത് ദിവസമാണ് വിസ കാലാവധി. ജീവനക്കാർക്കും യാത്രികർക്കും അപേക്ഷിച്ച് മുപ്പത് ദിവസത്തെ വിസ നേടാനും സാധിക്കും. വിസ അനുവദിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ ഒമാനിൽ എത്തിച്ചേരേണ്ടതാണെന്നും വ്യവസ്ഥയിൽ പറയുന്നു. ഒമാനിൽ ക്രൂസ് കപ്പലുകളുടെ സീസൺ ഒക്ടോബർ അവസാന വാരത്തിലാണ് തുടങ്ങാറുള്ളത്. ആഡംബര കപ്പലുകൾ നടത്തുന്ന ടൂറിസം പാക്കേജുകൾ പലതും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് വഴിയൊരുക്കാറുണ്ട്. വിമാനയാത്രക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി പുതിയ നിയമം പുറത്തിറക്കി. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ മന്ത്രിതല ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് യാത്രക്കാർക്ക് അനുകൂലമായ നിയമം നടപ്പിലാക്കിയിരിക്കുന്നത്. യാത്രക്കാർ പാലിക്കേണ്ട നിയമനിർദ്ദേശങ്ങളും വിമാന കമ്പനികൾ പാലിക്കേണ്ട നിയമങ്ങളും പുതിയ ഉത്തരവിലുണ്ട്. വിമാനം വൈകിയാൽ താമസ സൗകര്യം, വൈകിയത് മൂലം യാത്രക്കാരനുണ്ടായ പ്രയാസങ്ങൾക്കും നഷ്ടങ്ങൾക്കും പരിഹാരം നൽകൽ എന്നിവ നേരത്തെ തന്നെ ഒമാന്റെ ഏവിയേഷൻ നിയമത്തിലുണ്ട്. പുതിയ നിയമം അനുസരിച്ച് വിമാന കമ്പനികൾ യാത്രക്കാരോട് പാലിക്കേണ്ട വ്യവസ്ഥകളും വ്യക്തമാക്കുന്നു. ഇതനുസരിച്ച് യാത്രക്കാരിൽ നിന്ന് നേരത്തെ പ്രഖ്യാപിച്ചതല്ലാത്ത ഫീസുകളോ അധിക നിരക്കുകളോ ഈടാക്കാൻ പാടില്ല. വിമാന കമ്പനികൾ അമിത ബുക്കിംഗുകൾ നടത്താൻ പാടില്ല.
ഇങ്ങനെ അധിക ബുക്കിംഗ് കാരണം യാത്രക്കാരന്റെ ഇഷ്ടപ്രകാരമല്ലാതെ യാത്ര മുടക്കേണ്ടി വന്നാൽ വിമാന കമ്പനികൾ യാത്രക്കാരന്റെ അവകാശങ്ങൾ രേഖാമൂലം നൽകണം. യാത്രക്കാരന് അതേ വിമാന കമ്പനിയുടെ മറ്റ് വിമാനങ്ങളിലോ മറ്റ് വിമാന കമ്പനിയുടെ വിമാനത്തിലോ യാത്ര ചെയ്യാൻ അവസരം ഒരുക്കണം എന്നതടക്കമുള്ള ഒട്ടനവധി വ്യവസ്ഥകളാണ് പുതിയ നിയമത്തിലുള്ളത്. ഓൾ കേരള വുമൺസ് മസ്കറ്റ് വാർഷികാഘോഷം അനോഖി സെപ്റ്റംബർ പതിമൂന്ന് വെള്ളിയാഴ്ച. ഓൾ കേരള വുമൺസ് മസ്കറ്റ് വാർഷികാഘോഷ പരിപാടി സെപ്റ്റംബർ പതിമൂന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചര മുതൽ റൂബി അൽഫലജ് ഹോട്ടലിലെ ഗ്രാൻഡ് ഹാളിൽ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. അനോഖി എന്ന പേരിൽ അവതരിപ്പിക്കുന്ന വാർഷികാഘോഷ പരിപാടിയിൽ ചലച്ചിത്ര താരം ശ്വേതാ മേനോൻ, സംവിധായകൻ നാദിർഷയുടെ മകളായ ഐഷ നാദിർഷ എന്നിവർ മുഖ്യാതിഥികളാകും. ബ്രോ ഹൗസ് ബാൻഡിന്റെ ഡി ജെ ചെണ്ട വിത്ത് വാട്ടർ ഡ്രം ആയിരിക്കും പരിപാടിയുടെ മുഖ്യ ആകർഷണം. കൂടാതെ ആർ ജെ ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കലാകാരന്മാരുടെ ക്ലാസിക്കൽ നൃത്തനാടകം, കൂട്ടായ്മയിലെ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറും. പരിപാടിയിലേക്ക് പ്രവേശനം സൗജന്യമാണെങ്കിലും പാസ് മൂലം നിയന്ത്രിക്കുന്നതാണ്. ഏഴു വർഷങ്ങൾക്ക് മുൻപ് മസ്കറ്റിലെ കുടുംബിനികളുടെ കൂട്ടായ്മയായി ആരംഭിച്ച ഓൾ കേരള വുമൺസ് മസ്കറ്റിൽ മുന്നൂറിലേറെ അംഗങ്ങളുണ്ട്. കൂട്ടായ്മയിൽ അംഗമാകാൻ താൽപര്യമുള്ളവർക്ക് ഓൾ കേരള വുമൺസ് മസ്കറ്റിന്റെ സാമൂഹിക മാധ്യമ പേജുകൾ വഴി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും അംഗമാകാനും സാധിക്കും. റഹൂഫിയ തൗഫീഖ്, അനുജ ഫിറോസ്, അമൃത റനീഷ്, നാദിയ ഷംസ്, സരിത ഷെറിൻ, സിയാന ഷജീർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. അൽസലാമ പോളിക്ലിനിക്കിന്റെ ആഭിമുഖ്യത്തിൽ K M C C gala യൂണിറ്റിന്റെ സഹകരണത്തോടെ ബോഷർ രക്തബാങ്കിനു വേണ്ടി രക്തദാന ക്യാമ്പ് നടത്തി. രാവിലെ എട്ട് മുപ്പതോടെ തുടങ്ങിയ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഉച്ചയ്ക്ക് ഒരു മണിവരെ നീണ്ടുനിന്നു. ക്യാമ്പിലെ പൊതുജന പങ്കാളിത്തവും കെ എം സി സി വനിതാ വിങ്ങിന്റെ സാന്നിധ്യവും പ്രശംസനീയമായി. രക്തദാന ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് അൽസലാമയുടെ V I P family discount കാർഡുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ബൌഷർ രക്തബാങ്ക്, കെ എം സി സി എന്നിവരെ അനുമോദിച്ചുകൊണ്ട് അൽസലാമയുടെ സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഇത്തരത്തിലുള്ള മഹനീയവും മാതൃകാപരവുമായ പ്രവർത്തനങ്ങൾ ഇനിയും സംഘടിപ്പിക്കാൻ അൽസലാമ പോളിക്ലിനിക് മാനേജ്മെന്റിന് കഴിയുമാറാകട്ടെ എന്ന് ബൌഷർ രക്തബാങ്ക് പ്രതിനിധികൾ ആശംസിച്ചു. ബുറൈമി ഗവർണറേറ്റിൽ കഫേ തകർത്ത് പണവും മൊബൈൽ ഫോണുകളും മോഷ്ടിച്ചയാളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. അറബ് പൗരനെ ബുറൈമി ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പിടികൂടിയത്. ഇയാൾക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.